Ernakulam Kakkanad ജില്ലാ ജയിലിൽ അക്രമം നടത്തിയവർക്കെതിരെ കേസെടുത്തു. ജയിൽ ജീവനക്കാരനെ ആക്രമിച്ച സഹോദരങ്ങൾക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. മോഷണക്കേസിൽ റിമാൻഡിൽ കഴിയുന്ന അഖിൽ, അജിത് എന്നിവർക്കെതിരെയാണ് കേസ്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ബിനിൽ നൽകും. ബിനിൽ, ഈ കേസിൽ സഹോദരങ്ങൾ എങ്ങനെയായിരുന്നു പെരുമാറിയത്, അക്രമം നടത്തിയത്? ഇതുമായി ബന്ധപ്പെട്ട കേസിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആ മോത്തി, ഏതാണ്ട് മൂന്നാഴ്ച മുമ്പ് അമ്പലമേട് പോലീസ് സ്റ്റേഷന് മുന്നിൽ ഒരു സംഭവം ഉണ്ടായിരുന്നു. ആ പോലീസ് സ്റ്റേഷനകത്ത് വളരെ അക്രമം നടത്തിയ രണ്ട് പ്രതികൾ, അവരായിരുന്നു ഈ അഖിലും അജിത്തും. ആ പ്രതികൾ തന്നെയാണ് ഇന്നലെ കാക്കനാട് ജില്ലാ ജയിലിൽ ഒരു ഭീകരാന്തരീക്ഷം തന്നെ സൃഷ്ടിച്ചത്. രാവിലെ അവർ തടവുകാരുമായി പ്രശ്നമുണ്ടാകുന്നു, തടവുകാരനെ മർദ്ദിക്കുന്നു. അതിനുശേഷം ഉച്ചയ്ക്ക് വീണ്ടും ഇതേ രീതിയിൽ തടവുകാരുമായി ഏറ്റുമുട്ടുന്നു. അതിനിടയിലേക്കാണ് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറായ അഖിൽ എത്തുന്നത്. അഖിൽ ഇവരെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അഖിലിന് നേരെ തിരിഞ്ഞുകൊണ്ട് ഈ സഹോദരങ്ങൾ അഖിലിന്റെ വലത്തെ കൈ തല്ലിയൊടിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ രണ്ട് പേർക്കുമെതിരെ Info Park Police പുതിയ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നമ്മൾ ജയിലധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത് ഇവർ സ്ഥിരമായി പ്രശ്നമുണ്ടാക്കുന്നവരാണ്, പെട്ടെന്ന് പ്രകോപിതരായി വലിയ ബഹളമുണ്ടാക്കുന്നു, ആ കൂടെയുള്ളവരെ മർദ്ദിക്കുന്നു. അങ്ങനെയാണ് ഇവർക്കെതിരായിട്ടുള്ള ജയിലധികൃതരുടെ ആരോപണം. ഏതാണ്ട് അത് ശരിവെക്കുന്ന രീതിയിലാണ് അമ്പലമേട് സ്റ്റേഷന് മുന്നിലെ സംഭവങ്ങളും തെളിയിക്കുന്നത്. ഈ പ്രതികൾക്കെതിരെ ഇപ്പോൾ ഒരു പുതിയ കേസും കൂടി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവർ ഉടനൊന്നും ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമെന്ന കാര്യം പറയാൻ കഴിയില്ല. അവർ ജയിലിൽ തന്നെ തുടരേണ്ടി വരും. എന്തായാലും പോലീസ് ശക്തമായ നടപടികളുമായി പോവുകയാണ്. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി അടക്കമുള്ള ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി ആണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.
ശരി ശരി ബിനിൽ, അങ്ങനെ വിവിധ വകുപ്പുകൾ ചുമത്തിയാണ് സഹോദരങ്ങൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. സഹോദരങ്ങളായ അഖിൽ, അജിത്ത് എന്നിവർക്കെതിരെയാണ് കേസ്. വിശദാംശങ്ങൾ നൽകിയതാണ് ബിനിൽ.